അപ്പൊ നബിതങ്ങളുടെ ജീവിതത്തിലെ ഏതാണ്ട് അവസാന സമയങ്ങളിൽ ഇറങ്ങിയ ആയത്താണ് ദീന് പൂർത്തിയാക്കിയത്. എല്ലാം പഠിപ്പിച്ചു, ഇനി പഠിപ്പിക്കാൻ ബാക്കിയൊന്നുമില്ല, പഠിപ്പിക്കാത്ത ഒന്നുമില്ല. ഈ ആയത്തിറങ്ങി സ്വഹാബത്ത് സന്തോഷിച്ചു. നബിതങ്ങൾ ചോദിച്ചു, ഇതാ മതം പൂർത്തിയായിരിക്കുന്നു, എനിക്ക് കിട്ടിയ എല്ലാ വഹയികളും ഞാൻ നിങ്ങൾ അറിയിച്ചിരിക്കുന്നു. അലാ ഹൽ ബല്ലഗ്തു, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയും ബലാ യാ റസൂലല്ലാഹ്, അതേ നബിയെ താങ്കൾ എത്തിച്ചിരിക്കുന്നു, ഞങ്ങൾ സാക്ഷികളാണ് എന്ന് സ്വഹാബത്ത് പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോ നബി തങ്ങൾ റബ്ബിലേക്ക് കൈയുയർത്തിക്കൊണ്ട് പറഞ്ഞു, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുവേ നീ സാക്ഷി, നീ സാക്ഷി, നീ സാക്ഷി, നീ എന്നെ ഏൽപ്പിച്ച ദൗത്യമിതാ ഞാൻ നിർവഹിച്ചിരിക്കുന്നു, നീ തന്ന എല്ലാ വഹയുമിതാ കൈമാറിയിരിക്കുന്നു. അവർ അംഗീകരിച്ചു, അവർ സാക്ഷ്യം വഹിച്ചു, റബ്ബേ നീ അതിന് സാക്ഷിയാണ് എന്ന് പ്രഖ്യാപിച്ച് മൂന്നാം മാസം നബി തങ്ങൾ വഫാത്താവുകയാണ്. അതാണ് ദീനിന്റെ പ്രത്യേകത. ഇനി അതിലേക്ക് ഒരുത്തൻ വന്നിട്ട് എന്റെ വക കുറച്ച് കൂട്ടാന്ന് പറഞ്ഞാൽ എന്തർത്ഥമാണുള്ളത്? നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, എന്നാലും നല്ലതല്ലേ, എന്നാലും ഇപ്പൊ എന്താ സ്വലാത്തല്ലേ, ദിക്റല്ലേ, ദുആ അല്ലേ, നിസ്കാരല്ലേ, നോമ്പല്ലേ, ഖുർആനോത്തല്ലേ, നല്ല കാര്യമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തന്റെ വക കൂട്ടിച്ചേർക്കാൻ ഒരവകാശവും മതത്തിലില്ല. അതാണ് ഇത് പൂർണ്ണമാക്കി തന്നു. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെട്ടില്ല തന്നിരിക്കുന്നു. ഇനി അതിലേക്ക് ഒരുത്തൻ കൂട്ടിച്ചേർക്കും അതർത്ഥം എന്താ? ഒന്നുകിൽ നബിതങ്ങൾ പഠിപ്പിച്ചില്ലെങ്കിലും ഇത് നല്ല കാര്യമാണ്, അല്ലെങ്കിൽ നല്ല കാര്യമായിട്ടും നബിതങ്ങൾ പഠിപ്പിക്കാതെ പോയി, രണ്ടും അപകടമാണല്ലോ.